നമസ്കാരം. മനാഫ് വധക്കേസിൽ പി വി അൻവറിനെ ശിക്ഷിക്കണമെന്ന സർക്കാർ അപ്പീൽ ഹൈക്കോടതിയിൽ നിലനിൽക്കെ പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിന്റെ ഉദ്ഘാടകനാക്കിയതിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുമെന്ന് മനാഫിന്റെ കുടുംബം. മനാഫ് വധക്കേസിൽ രണ്ടാം പ്രതിയായിരുന്ന P V Anvar M L എക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന സർക്കാരിന്റെ അപ്പീൽ ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കെ അൻവറിന്റെ സഹോദരി പുത്രന്മാരുടെ വിചാരണ നടന്നുകൊണ്ടിരിക്കെ അൻവറിനെ കൊണ്ട് പോലീസ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യിച്ച പോലീസ് നടപടി നിയമവാഴ്ചയെ വെല്ലുവിളിക്കുന്നതാണ്. ഇതിനെതിരെ മുഖ്യമന്ത്രിക്കും ആഭ്യന്തര സെക്രട്ടറിക്കും മനാഫിന്റെ കുടുംബം പരാതി നൽകുമെന്നും മനാഫിന്റെ പിതൃ സഹോദരൻ പള്ളിപ്പറമ്പൻ അബൂബക്കർ, മനാഫിന്റെ സഹോദരങ്ങളായ പള്ളിപ്പറമ്പൻ മൻസൂർ, ഫാത്തിമ എന്നിവർ Malappuram ത്ത് പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
ഒതായി അങ്ങാടിയിൽ വെച്ച് ഞങ്ങളുടെ സഹോദരൻ പള്ളിപ്പറമ്പൻ മനാഫ് എന്നവരെ അടിച്ചും കുത്തിയും കൊലപ്പെടുത്തിയ കേസിലെ രണ്ടാം പ്രതിയായിരുന്ന P V Anvar M L A അടക്കമുള്ള ആളുകളെ വെച്ചുകൊണ്ട് ഈ കേസിലെ തന്നെ പ്രധാന സാക്ഷികളായി വിസ്തരിക്കാനിരിക്കുന്ന പോലീസുകാരുടെ സംഘടനയായ പോലീസ് അസോസിയേഷന്റെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് ഇത്തരം ക്രിമിനൽ കേസുകളിൽ പ്രതിയാക്കപ്പെട്ടവരായ ആളുകൾ ആകുന്നു എന്നുള്ളത് പ്രത്യേകിച്ച് മനാഫിന്റെ ബന്ധുക്കളായ ഞങ്ങളെപ്പോലുള്ളവർക്കും അതേപോലെ തന്നെ ഈ നിയമവ്യവസ്ഥയിൽ വിശ്വസിക്കുന്ന ആളുകൾക്കും വളരെ ആശങ്ക ഉളവാക്കുന്ന കാര്യമാണ്. ഇത്തരമൊരു സന്ദർഭത്തിലാണ് ഇതുപോലൊരു വാർത്താ സമ്മേളനം ഇവിടെ വിളിച്ചു ചേർക്കപ്പെട്ടിട്ടുള്ളത്. ഇതിലെ തന്നെ ഈ കേസിൽ ഈ P V Anvar M L A അടക്കമുള്ള പ്രതികളെ പ്രതികളായിരുന്ന മുഴുവൻ പ്രതികളെയും പരമാവധി ശിക്ഷ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിന്റെ റിട്ട് ഹർജി തന്നെ ഹൈക്കോടതിയിൽ കിടക്കുകയാണ്. അത്തരമൊരു സന്ദർഭത്തിൽ ഇത്തരം സ്വാധീനം ചെലുത്താൻ കഴിവുള്ള ഭരണരംഗത്ത് പിടിപാടുള്ള ഒരു ഭരണപക്ഷ എം എൽ എ ആയിട്ടുള്ള ഇത്തരം ആളുകളെ ഈ ജില്ലാ പോലീസ് അസോസിയേഷന്റെയൊക്കെ ഉദ്ഘാടനം ചെയ്യിക്കപ്പെടുക എന്നുള്ളത് വലിയൊരു ആശങ്ക തന്നെയാണ്.
ഈ കേസിലെ തന്നെ പ്രധാനപ്പെട്ട പ്രതികളുടെ വിചാരണ, ഷഫീഖ്, ഷെരീഫ് അടക്കമുള്ള നാലോളം പ്രതികളുടെ വിചാരണ മഞ്ചേരി സെഷൻസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലിനി വിസ്തരിക്കാനുള്ള പ്രധാനപ്പെട്ട നമ്മുടെ ഈ ആഭ്യന്തര വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ് ഇനി നമുക്ക് വിചാരണ ചെയ്യപ്പെടാനുള്ളത്. ഇത്തരം ആളുകളെ സ്വാധീനിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു ശ്രമങ്ങളുടെ ഭാഗമാണോ ഇത്തരം ആളുകളെ ഈ പോലീസ് മേധാവികളുടെ തന്നെ ഒരു അസോസിയേഷന്റെ ഉദ്ഘാടനത്തിനൊക്കെ വിളിക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങൾ ധരിക്കുന്നത്. ഉള്ള ഇത്തരം പരിപാടികളിൽ ഈ എം എൽ എ അടക്കമുള്ള ആളുകൾക്ക് അർഹമായ ശിക്ഷ ഈ കേസിൽ ഉൾപ്പെട്ട, അതായത് മനാഫ് വധക്കേസുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ പ്രതികൾക്കും അർഹമായ ശിക്ഷ ലഭിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ഒരു പ്രയത്നത്തിന്റെ ഭാഗമാണ് ഇത്തരമൊരു സന്ദർഭത്തിൽ ഞങ്ങൾ ഈ ആവശ്യം ഉന്നയിക്കുകയാണ്. ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരം ആളുകളെ ഇത്തരം സന്ദർഭങ്ങളിൽ ഉപയോഗപ്പെടുത്തുന്നതിനെതിരെ മുഖ്യമന്ത്രിക്കും ബന്ധപ്പെട്ട ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിക്കും അടക്കമുള്ള ആളുകൾക്ക് ഞങ്ങളുടെ കുടുംബത്തിന്റെ ഒരു പരാതി.